എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു മാസമാണ് വൈശാഖം. മാധവന് പ്രിയങ്കരമായതിനാൽ മാധവമാസം എന്നും അറിയപ്പെടുന്നു. ഈ മാസം മുഴുവൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഭൂമിയിൽ സന്നിധനായിരിക്കുമെന്നാണ് വിശ്വാസം. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനമാണ് വൈശാഖ മാസാചരണം. ഈ വർഷം 2025 ഏപ്രിൽ മാസം 28-ാം തീയതി തിങ്കളാഴ്ച മുതൽ 2025 മെയ് മാസം 26-ാം തീയതി തിങ്കളാഴ്ച വരെയാണ് നമ്മൾ വൈശാഖ മാസം വരുന്നത്. വ്രതാനുഷ്ഠാനത്തോടെ വിഷ്ണു ഭജനത്തിന് ഏറ്റവും യോജിച്ച കാലമാണിത്. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി നാരായണ നാമം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം, നാരായണം, അഷ്ടാക്ഷരി മന്ത്രം, ഓം നമോ നാരായണ, ദ്വാദാക്ഷരി മന്ത്രം, ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവത പാരായണം എന്നിവ മാധവമാസക്കാലത്ത് അഭീഷ്ടസിദ്ധി നൽകും. വൈശാഖമാസം മുഴുവൻ വ്രതം നോറ്റ് ഭഗവാനെ ധ്യാനിക്കുന്നത് സർവ്വ ഐശ്വര്യദായകമാണ്. വ്രതം ശുദ്ധിയുടെയും നിഷ്ഠയോടെയും അനുഷ്ഠിച്ചാൽ ഐശ്വര്യവും സമൃദ്ധവും ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയുന്നു. വൈശാഖത്തിലെ എളുത്തോ ദ്വാദശി, പൗർണമി എന്നിവയ്ക്ക് വ്രതം എടുക്കുന്നവർക്കും തുല്യമായി ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എല്ലാ ശുഭകാര്യങ്ങളും ആരംഭിക്കാൻ ഉത്തമമായ മാസമാണ് വൈശാഖം. കൂടാതെ വൈശാഖ മാസത്തിലെ പ്രഭാത സ്നാനത്തിനും വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. ഈ നാളുകളിൽ സർവ്വ പുണ്യതീർത്ഥങ്ങളുടെയും സാന്നിധ്യം നദികളിലും കിണറുകളിലും തുടങ്ങി എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാകുമെന്നാണ് സങ്കല്പം. ഈ മാധവമാസം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ആചരിക്കേണ്ട ഒരു മാസമാണ്. കഴിയുമെങ്കിൽ ഈ ഒരു മാസം വ്രതാനുഷ്ഠയിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കഠിനമായ വ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ഒരു മാസം പൂർണ്ണമായും അരിഭക്ഷണം ഒഴിവാക്കുക. പാലും പഴവും ഒക്കെ കഴിക്കാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് റാഗി, ഓട്സ് ഇതൊക്കെ കഴിക്കാം. ചോറ് പൂർണ്ണമായി ഉപേക്ഷിക്കുക. എന്ന് തന്നെ ആയാലും പൂർണ്ണമായ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതിരാവിലെയുള്ള കുളി വളരെ നിർബന്ധമാണ് കേട്ടോ. ഒരു മാസമെങ്കിലും നേരത്തെ എഴുന്നേൽക്കാൻ ശ്രദ്ധിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിച്ച് നാമം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഒരു 4 മണിക്കെങ്കിലും എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് തെളിയിക്കുന്നത് നമുക്ക് അത്രയേറെ ഫലം നൽകും കേട്ടോ. തീർച്ചയായും നിങ്ങളതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അങ്ങനെ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് നെയ്വിളക്ക് തെളിയിച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ഈ മാസം ദാനം ചെയ്യുന്നത് വളരെ വിശേഷമാണ് കേട്ടോ. എന്തെങ്കിലും നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള ദാനങ്ങൾ, വസ്ത്രമോ ഭക്ഷണമോ ധനമോ എന്ത് വേണമെങ്കിലും നമുക്ക് പറ്റുന്നത് എന്താണോ ചെയ്യാൻ പറ്റുന്നത് നല്ല മനസ്സോടെ ഈ ഒരു മാധവമാസത്തിൽ പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. അത് അത്രയേറെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ പണ്ട് കാലത്ത് എണ്ണ തേക്കുന്ന പതിവില്ലായിരുന്നു. എണ്ണ തേച്ച് കുളിക്കില്ല. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ എണ്ണയൊക്കെ തലയിൽ നിറയെ ഇട്ട് കുളിച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊക്കെ ഉറക്കം വരും. ആ ഉറക്കം ഈ ഒരു സമയത്ത് ഉച്ച ഉറക്കം അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെയാണ് എണ്ണ തേച്ച് കുളിക്കല്ലേ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ മാധവമാസത്തിൽ. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും പുണ്യതീർത്ഥത്തിലുള്ള സ്നാനം എന്നിവ ശ്രേഷ്ഠമാണ് ഈ ഒരു മാസക്കാലം.
എല്ലായ്പ്പോഴും നിരന്തരം ഓം നമോ നാരായണായ നമ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും അതുപോലെ തന്നെ ഓം ഹൃഷികേശായ നമ എന്ന് 1008 തവണ ജപിച്ചുകൊണ്ടിരിക്കുന്നതും ശ്രേഷ്ഠമാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് അത്രയേറെ ഭാഗ്യം നൽകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ടല്ലേ. സൽസന്താനങ്ങൾ ലഭിക്കുന്നതിനായിട്ട് നമുക്കുള്ള മക്കളെ നേർവഴിക്ക് കൊണ്ട് നടത്താനായിട്ടൊക്കെ സന്താനഗോപാല മന്ത്രം ജപിക്കുന്നതൊക്കെ ഉണ്ണിക്കണ്ണന് വെണ്ണ സമർപ്പിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ച് ഈ ഒരു മാസക്കാലം. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഈ മാധവ മാസത്തിൽ ഒന്ന് പോയി തൊഴാനൊക്കെ പറ്റുന്നവർ ശ്രമിക്കുക. പറ്റുന്നവർ മാത്രം. അത് അത്രയ്ക്ക് പുണ്യമായിട്ടുള്ള മാസമായതുകൊണ്ട് തന്നെ ആ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുന്നത് അത്രയേറെ ഭാഗ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുന്നത് ഈ മാധവമാസത്തിൽ നല്ലതാണ്. വ്രതം എടുത്താലും ഇല്ലെങ്കിലും നമ്മൾ ഈ ഒരു മാസക്കാലം മത്സ്യമാംസാദികൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക.
വൈശാഖമാസം മഹാവിഷ്ണുവിൻ്റെ വ്രതാനുഷ്ഠാനത്തോടെ ഭജിക്കാം. വൈശാഖത്തിൽ മുഴുവൻ ദിവസവും വ്രതത്തോടെ വിഷ്ണു ഭജന നടത്തുന്നത് ജീവിതകാലം മുഴുവനും ഐശ്വര്യവും സമൃദ്ധിയും പ്രദാനമാക്കും. വിധിപ്രകാരം ശുദ്ധിയുടെയും നിഷ്ഠയുടെയും വൈശാഖ വ്രതം അനുഷ്ഠിച്ചാൽ മോക്ഷവും മുക്തിയും പ്രാപ്തമായി വിഷ്ണു പാദത്തിലെത്തുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ദ്വാദശിക്കും പൗർണമിക്കും മാത്രമായും വ്രതം അനുഷ്ഠിച്ച് മഹാവിഷ്ണുവിനെ ഭജിക്കാം. വ്രതം അനുഷ്ഠിക്കുന്നവർ രാവിലെയും വൈകിട്ടും ശുദ്ധമായി പൂജാ മുറിയിലോ വൃത്തിയുള്ള സ്ഥലത്തോ നിലവിളക്ക് കൊളുത്തി വിഷ്ണു ഭജന നടത്താം. കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായിരുന്ന് ഭജിക്കുന്നതാണ് ഉത്തമം. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, വിഷ്ണു അഷ്ടോത്തരം, മഹാഭാഗവതം, ഗരുഡപുരാണം, വിഷ്ണു പുരാണം എന്നിങ്ങനെയുള്ള സ്തോത്രങ്ങളും ശ്ലോകങ്ങളൊക്കെ ജപിക്കുകയോ പാരായണം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. വിശേഷകരമായ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും അത്ര അനുഗ്രഹമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വൈശാഖ മാസത്തിൽ വ്രതമെടുത്ത് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത തവണ നമുക്ക് നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you so much.